പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ. മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
ദേശീയപാത വികസനത്തിന് ഒഴിപ്പിക്കപ്പെടുന്ന വ്യാപാരികളുടെ സംരക്ഷണ പാക്കേജ് നടപ്പാക്കാൻ ഫണ്ട് അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ട് വ്യാപാരികൾ സംസ്ഥാന വ്യാപകമായി ശ്രദ്ധ ക്ഷണിക്കൽ പ്രതിഷേധം നടത്തി. ജില്ലയിലെ മുന്നൂറ്റി എൺപത്തിയെട്ട് കേന്ദ്രങ്ങളിൽ പ്രതിഷേധ സമരം നടന്നു. വടകരയിൽ സംസ്ഥാന joint secretary C K Vijayan ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ പതിനാല് വർഷമായി വ്യാപാരി വ്യവസായി സമിതി സമരരംഗത്താണ്. ഒഴിപ്പിക്കപ്പെടുന്ന വ്യാപാരികളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ആവശ്യമായ സഹായം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ പ്രക്ഷോഭം. ഞങ്ങൾ വികസനത്തിനെതിരല്ല. അങ്ങനെ ചില ശുദ്ധാത്മാക്കൾ ചോദിക്കുന്നുണ്ട്, ഈ വ്യാപാരികൾ ഇങ്ങനെ സമരം ചെയ്ത് വരാനിരിക്കുന്ന ആറ് വരിപ്പാതയുടെ നിർമ്മാണത്തെ തടയാനാണോ നിങ്ങളുടെ ഉദ്ദേശം എന്നൊക്കെ ചോദിക്കുന്നവരോട് വിനയത്തോടെ ഞങ്ങൾ പറയുന്നത്, ഞങ്ങൾ ഈ നാടിന്റെ ഭാഗമാണ്. ഈ നാടിന്റെ സാമൂഹ്യ വികാസത്തിന്റെ ഗുണഫലം അനുഭവിക്കുന്നവരാണ് കച്ചവടക്കാർ. അതുകൊണ്ട് ഞങ്ങൾ റോഡ് വികസനത്തിന് എതിരെയല്ല എന്നും, പക്ഷെ റോഡ് വികസനത്തിന് വേണ്ടി സ്വന്തം ജീവിതമാർഗം വിട്ടുകൊടുക്കുന്നവരെ സംരക്ഷിക്കാൻ റോഡിന് വേണ്ടി ഭൂമി ഏറ്റെടുക്കുന്നവർക്ക് ഉത്തരവാദിത്തമുണ്ടെന്ന ഏറ്റവും ലഘുവായ ഒരു മുദ്രാവാക്യമാണ് വ്യാപാരി വ്യവസായി സമിതി വർഷങ്ങളായി ഉയർത്തുന്നത്. ഈ വടകര ഉൾപ്പെടെയുള്ള പട്ടണങ്ങളിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി പോലെ സംഘടനകളൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. നിങ്ങൾ കാണേണ്ടത്, ഈ സമരരംഗത്തെവിടെയും നമ്മൾ ഏകോപന സമിതി പോലുള്ള സംഘടനകളെ കാണാത്ത ഒരു സ്ഥിതി ഇപ്പോൾ തുടരുകയാണ്. വ്യാപാരി വ്യവസായി സമിതി നിരന്തരമായ സമരത്തിലാണ്. കഴിഞ്ഞ പ്രളയത്തിന്റെ തൊട്ടു മുമ്പുള്ള സെക്രട്ടേറിയറ്റ് മാർച്ച് ഉൾപ്പെടെ ഈ സമരങ്ങളുമായി ബന്ധപ്പെട്ട് ഭരണാധികാരികളെ കാണുമ്പോ വെറും കൈയോടെ നിങ്ങളെ ഇറക്കി വിടില്ല എന്ന് കേരളത്തിലെ മുഖ്യമന്ത്രി ഉൾപ്പെടെ ഉറപ്പ് പറഞ്ഞിട്ടും പാക്കേജ് നൽകുമെന്ന് സർക്കാർ ഉത്തരവിലൂടെ വ്യക്തമാക്കിയിട്ടും അതിനാവശ്യമായ ഫണ്ട് അനുവദിക്കാത്തത് അതിപ്രതിഷേധാർഹമാണ്. വ്യാപാരി വ്യവസായി സമിതി സംസ്ഥാന കമ്മിറ്റി ഞങ്ങൾ ഹൈക്കോടതി പോയിട്ടുണ്ട്. ഹൈക്കോടതി പോയപ്പോ രണ്ട് ലക്ഷം രൂപയുടെ ഒറ്റത്തവണ പാക്കേജിന്റെ വിധി ഞങ്ങൾ സമ്പാദിച്ചിട്ടുണ്ട്. ആ വിധി നടപ്പാക്കാൻ വേണ്ടി ഗവൺമെന്റ് തയ്യാറാകാതെ വന്നപ്പോ ഞങ്ങൾ വീണ്ടും കോടതിയിലേക്ക് പോയി. ഇപ്പം നാഷണൽ ഹൈവേ അതോറിറ്റിയും കേരള ഗവൺമെന്റും ആ കേസിൽ കക്ഷി ചേർന്നുകൊണ്ട് ഞങ്ങൾ ഒറ്റക്ക് കൊടുക്കാനില്ല എന്ന നിലപാടെടുക്കുകയാണ്. ദേശീയപാത അതോറിറ്റി പറയുന്നത് ഞങ്ങൾക്ക് അങ്ങനെ കേരളത്തിലെ കടകൾ എടുത്ത് വ്യാപാരം ചെയ്യുന്ന വാടക കുടിയാന്മാരായിട്ടുള്ള വ്യാപാരികളെ സംരക്ഷിക്കാൻ ഞങ്ങൾക്ക് ബാധ്യതയില്ല എന്ന നിലപാടെടുക്കുമ്പോ സ്റ്റേറ്റ് ഗവൺമെന്റിന് തനിച്ച് ഈ പാക്കേജ് നടപ്പാക്കാനുള്ള സാമ്പത്തിക ഭദ്രതയില്ല എന്ന് കേരള ഗവൺമെന്റ് പറയുന്ന ഒരവസ്ഥയിലാണ് ഇപ്പൊ കാര്യങ്ങൾ നിൽക്കുന്നത്.
മുഹമ്മദ് ഹാജി അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ വി ടി കെ സുമനൻ, ജിതേഷ്, രാജേഷ് എന്നിവർ സംസാരിച്ചു. News desk, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.